Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
പേരക്ക ബുക്സ് രണ്ടാമത് യു എ ഖാദർ സാഹിത്യ പുരസ്കാരം കെ വി മോഹൻകുമാറിന്റെ ഉല എന്ന നോവലിന്. പതിനായിരം രൂപയും പതിനായിരം രൂപയുടെ പുസ്തകങ്ങളും പ്രശസ്തി പത്രവും ഫലകവുമാണ് പുരസ്കാരം. അയച്ചു കിട്ടിയ നൂറ്റിയെട്ട് നോവലുകളിൽ നിന്ന് യു കെ കുമാരൻ, ബിനീഷ് ചേമഞ്ചേരി, ഹംസ ആലുങ്ങൽ, ബിന്ദു ബാബു, പ്രശോഭ സാകല്യം എന്നിവരടങ്ങുന്ന ജൂറിയാണ് പുരസ്കാരം നിർണയിച്ചത്. മാതൃഭൂമി ബുക്സാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. പുരസ്കാരം നവംബർ രണ്ടിന് രാവിലെ പത്ത് മണിക്ക് കോഴിക്കോട് കൈരളിശ്രീ തിയേറ്ററിലെ വേദി ഓഡിറ്റോറിയത്തിൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സമ്മാനിക്കും.
പതിനായിരം രൂപയും പതിനായിരം രൂപയുടെ പുസ്തകങ്ങളും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്ന പുരസ്കാരം നവംബർ രണ്ടിന് രാവിലെ പത്ത് മണിക്ക് കോഴിക്കോട് കൈരളി ശ്രീ തിയേറ്ററിലെ വേദി ഓഡിറ്റോറിയത്തിൽ ശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സമ്മാനിക്കും. ചടങ്ങിൽ യു എ ഖാദറിന്റെ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനമടക്കം പേരക്ക ബുക്സിന്റെ ഏറ്റവും പുതിയ അൻപത് പുസ്തകങ്ങൾ ആ വേദിയിൽ പ്രകാശനം ചെയ്യുന്നു എന്നതും ഈ പരിപാടിയുടെ മറ്റൊരു സവിശേഷതയാണ്.
ചടങ്ങിൽ യു എ ഖാദറിന്റെ രണ്ട് പുസ്തകങ്ങളടക്കം അൻപത് പുതിയ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യും. U K Kumaran, doctor M M Basheer, P K Parakkadavu, P K Gopi, P P Sreedharanunni, U A ഖാദറിന്റെ മകൻ യു എ ഫിറോസ് തുടങ്ങി ഒട്ടേറെ വ്യക്തിത്വങ്ങൾ സംബന്ധിക്കും. പേരയ്ക്ക ബുക്സിന്റെ എട്ടാം വാർഷികത്തോടനുബന്ധിച്ച് യുവ എഴുത്തുകാർക്കായി നടത്തിയ യു എ ഖാദർ കഥാ പുരസ്കാരവും കുഞ്ഞുണ്ണി കവിതാ പുരസ്കാരവും ചടങ്ങിൽ വിതരണം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ മാനേജിംഗ് എഡിറ്റർ പേരയ്ക്ക ബുക്സ് ഹംസ ആലുങ്ങൽ, ജൂറി അംഗങ്ങളായ പ്രശോഭ് സാകല്യം, ബിന്ദു ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.